വി സാംബശിവന്റെ ജീവിതകഥ ഞാനൊരു കഥാപ്രസംഗ വിഷയമാക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി അദ്ദേഹത്തിന്റെ ശിഷ്യൻ സത്യദേവൻ ആരംഭിച്ച കഥാപ്രസംഗത്തിന് നൂറ് വർഷം തികയുമ്പോൾ ഈ ദക്ഷിണ കൈലാസം ശ്രീ കാർത്തികേയ ഭജന സമാജം ക്ഷേത്രത്തിൽ മങ്ങാണ്ടപ്പലത്തിൽ എനിക്കൊരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ അവസരം നൽകിയ ഇതിന്റെ സംഘാടകരോട്, പ്രത്യേകിച്ച് ശ്രീ രാജേഷിനോട്, അതുപോലെ ഈ കഥ ഇവിടെ കേൾക്കാൻ വളരെ ആവേശപൂർവ്വം എത്തിയിരിക്കുന്ന സഹൃദയരായ നല്ല നാട്ടുകാരോട്, എല്ലാവരോടും എന്റെ നിർവ്യാജമായ നന്ദി ഞാൻ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ അവരുടെയും സജീവമായ പരിഗണനയ്ക്കായി സഹർഷമായ സമാസ്വാദനത്തിനായി കഥാപ്രസംഗ കലാപരിപാടി കാഴ്ചവെക്കട്ടെ. അഭിവാദനങ്ങൾ. നാണു എഴുന്നേറ്റു. അവളുടെ കാർകൂന്തലിൽ മെല്ലെ തഴുകി അവളുടെ മുഖം പിടിച്ചുയർത്തി. അല്ല, നീ കരയുന്നോ റാണി? നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? നിനക്ക് ഞാനില്ലേ? താമസിയാതെ നമ്മുടെ വിവാഹം നടക്കും. താമസിയാതെ നമ്മുടെ വിവാഹം നടക്കുമെന്നേ. ഉം, താമസിയാതെ. എന്നാ സ്വന്തമായി തിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി. സ്വന്തമായി തിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി. താലിയും മാലയും ചാർത്തി. അപ്സരസാണെന്റെ ഡസ്റ്റമൺ ഡസ്റ്റമന എന്നദ്ദേഹം തീർത്തും വിളിക്കുന്നില്ല. ഡസ്റ്റമൺ അപ്സരസാണെന്റെ ദശമൻ കൃത്യമായി പാടുമാടും സമ്മേളനം അപ്സരസാണെന്റെ ദശമൻ കൃത്യമായി പാടുമാടും സുഖസമ്മേളനങ്ങളിൽ. എന്ന ഡെസ്ഡമനയ്ക്ക് പാടാനറിയാം, മധുര മധുരമായി പാടാനറിയാം, മനോഹരമായി നൃത്തം ചെയ്യാനറിയാം. സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ, സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. അപ്സരസാണെന്റെ ദശമൻ. ഇവിടെ ഷേക്സ്പിയർ ഉദ്ധരിച്ച അതേ വാചകം തന്നെ ഞാൻ പറയുകയാണ്. I have been talking with a suitor. Suitor എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് സങ്കടക്കാരൻ, രണ്ടാമത്തത് കാമുകൻ. സാംബശിവൻ ഇത് തർജിമ ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ അർത്ഥത്തിലാണ്. ഞാനൊരു സങ്കടക്കാരനുമായി നേരിൽ സംസാരിക്കയായിരുന്നു. ഞാനൊരു സങ്കടക്കാരനുമായി നേരിൽ സംസാരിക്കയായിരുന്നു. ആരാണ് നിന്റെ സങ്കടക്കാരൻ? ആരാണു ദേവ നിന്ന പ്രിയത്താൽ വേദന തിങ്ങുന്നയാളു തന്നെ. ആരാണു ദേവ നിന്ന പ്രിയത്താൽ വേദന തിങ്ങുന്നയാളു തന്നെ. ഓ കാശ്യോ, അവനോട് വന്നിരുന്നോ? വന്നിരുന്നു. പാവം ഉത്തമനാമുപനായകനെ ഉള്ളഴിഞ്ഞങ്ങു തിരിച്ചെടുക്കൂ, ഉള്ളഴിഞ്ഞങ്ങു തിരിച്ചെടുക്കൂ. നിനക്ക് അവൻ ചെയ്ത തെറ്റെന്താണെന്ന് അറിഞ്ഞുകൂടാ, അതാണ് ഇങ്ങനെ ശുപാർശ ചെയ്യുന്നത്. ഓ പിന്നെ ശുപാർശ. എന്നവനെ ഇതു തള്ളരുതേ, എൻ പ്രിയൻ എന്നിൽ കൂറുള്ള കാലം, എൻ പ്രിയൻ എന്നിൽ കൂറുള്ള കാലം. നമ്മൾ കല്യാണം കഴിച്ച് എൻ്റെ ആദ്യത്തെ അപേക്ഷയാണ്, കാശ്യ തിരിച്ചെടുക്കണം കേട്ടോ, കാശ്യ തിരിച്ചെടുക്കണം. ഉം, നീ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചെടുക്കാം. ഉടനെ എടുക്കോ? കഴിയുന്നു നേരത്തെ തിരിച്ചെടുക്കാം. എങ്കിലൊരു കാര്യം ചെയ്യൂ, എന്നാൽ ഇന്നത്താഴ നേരമാട്ടെ, എന്നാൽ ഇന്നത്താഴ നേരമാട്ടെ. ഇല്ല ഇല്ല, ഇന്നില്ലല്ലോ മനെ പിന്നെയാട്ടെ, ഇന്നില്ലല്ലോ മനെ പിന്നെയാട്ടെ. എങ്കിലൊരു കാര്യം ചെയ്യൂ, നാളത്തെ ലഞ്ചിന്റെ നേരമാട്ടെ, നാളത്തെ ലഞ്ചിന്റെ നേരമാട്ടെ. ക്ഷമിക്കണം.
നാളെ ഞാൻ ലഞ്ചിന് കാണുകില്ല, നാളെ ഞാൻ ലഞ്ചിന് കാണുകില്ല. എങ്കിലൊരു കാര്യം ചെയ്യാം, മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കും കേട്ടോ. മൂന്ന് ദിവസത്തിനുള്ളിൽ. ആകട്ടെ നീയോതും നേരമാട്ടെ, ആകട്ടെ നീയോതും നേരമാട്ടെ, ഞാനൊന്നിരുന്നോട്ടെ സ്വസ്ഥനായി, ഞാനൊന്നിരുന്നോട്ടെ സ്വസ്ഥനായി. അവൾക്ക് സന്തോഷമായി. അവൾ തുള്ളിച്ചാടിക്കൊണ്ടിതാ അകത്തേക്ക് പോകുന്നു. കാരണം ഭർത്താവ് തൻ്റെ അപേക്ഷ നിരസിച്ചില്ലല്ലോ. അവൾക്ക് സന്തോഷമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഇയാഗോ, ഇയാഗോയുടെ സ്വഭാവം പറയാമെങ്കിൽ നാനൂറ് നാരദൻ സമം ഒരു ഇയാഗോ, നൂറ് ശകുനി സമം ഒരു ഇയാഗോ. അതാണ് ഇയാഗോയുടെ സ്വഭാവം. ഇയാൾ ചോദിക്കുകയാണ്, സേനാനായിക, നിങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നെന്ന് ലവൻ അറിയായിരുന്നോ? ആർക്ക്? കാശിക്ക് അറിയായിരുന്നോ? അറിയാമായിരുന്നു. അറിയാമായിരുന്നെന്ന് മാത്രമല്ല, എൻ്റെ കത്തുകൾ അവൾക്ക് കൊണ്ടു കൊടുക്കുകയും അവളുടെ കത്തുകൾ എനിക്ക് കൊണ്ടുതരികയും ചെയ്തിരുന്ന എൻ്റെ വിശ്വസ്തനായ സന്ദേശവാഹകനായിരുന്നു കാശ്യോ. ഓഹോ, അങ്ങനെ കിടക്കുകയാണോ കാര്യങ്ങള്? എന്താടാ, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ലേ? വിശ്വസിക്കാനൊക്കെ കൊള്ളാം. പിന്നെ പിന്നെന്താ, ഒന്നുമില്ല. എനിക്കൊരു അപേക്ഷയുണ്ടാ, എൻ്റെ കൂട്ടുകാരനാ കാശിയോ, അയാളെ തിരിച്ചെടുക്കണം. എടാ എടാ, നീ എന്തോ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന പോലെ. കുറച്ചു മുമ്പ് അവളുടെ അടുത്തുനിന്ന് അവൻ പോകുന്ന കണ്ടപ്പോൾ നീ പറഞ്ഞു നിനക്ക് തീരെ പിടിച്ചില്ലെന്ന്. ഇപ്പോൾ എൻ്റെ വിശ്വസ്തനായ സന്ദേശവാഹകനാണെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞു? അങ്ങനെ കിടക്കുവാണോ കാര്യങ്ങളിൽ? എന്താടാ, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ലേ? എന്റെ പൊന്നു സേനാനായിക, വിശ്വസിക്കാനൊക്കെ കൊള്ളാം. പിന്നെ പിന്നെന്താ, ഒന്നുമില്ല. എന്റെ പൊന്നു സേനാനായക, വെറുതെ ഭാര്യയെ സംശയിക്കരുത്. ദൈവമേ, ഈ സേനാനായകൻ ഭാര്യയെ സംശയിക്കില്ലേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എടാ എടാ എടാ, നീ ദൈവത്തോട് പ്രാർത്ഥിക്കണ്ട. എന്റെ ഭാര്യ എനിക്കറിയാവടാ. സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ,
സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ.
സൽസ്വഭാവത്തിന്റെ
ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ.
അപ്സരസാണെന്റെ
വജ്രമണി.
എപ്പോഴും ഇത് തന്നെ പറയണം കേട്ടോ. എന്താടാ എന്റെ പൊന്നു സേനാനായക, സേനാനായകൻ അറിയില്ല ഈ വെനീസിലെ പെണ്ണുങ്ങളുടെ സ്വഭാവം. ഈ വെനീസിലെ പെണ്ണുങ്ങൾക്ക് ചില നൈസർഗികമായ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. കാന്തന്റെ കണ്ണിൽ പെടാതെ രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കും കരളിൻ.
നിന്നറകളിൽ കാന്തന്റെ കണ്ണിൽ പെടാതെ രഹസ്യങ്ങൾ കാത്തു കരളിന്നറകളിൽ.
കാന്തന്റെ കണ്ണിൽ പെടാതെ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കും ഹിമാലയ രഹസ്യങ്ങൾ പോലും അവർ മനസ്സിൽ ഒതുക്കിക്കളയും. അങ്ങറിയില്ല അങ്ങറിയില്ല വെനീഷ്യൻ വനിതകൾക്ക് അങ്ങനെയുണ്ടോ നൈസർഗിക പാഠവും.
നൈസർഗിക
അങ്ങറിയില്ല വെനീ
വനിതകൾക്ക് അങ്ങനെയുണ്ടു നൈസർഗിക പാടവം, അങ്ങനെയുണ്ടു നൈസർഗിക പാടവം.
പിന്നെ സേനാനായിക, അങ്ങ് സംശയിക്കൊന്നും വേണ്ട, അദ്ദേഹത്തെ തിരിച്ചെടുക്കാം, കാശി തിരിച്ചെടുക്കാം. പക്ഷേ ഉടനെ വേണ്ട, കുറെ നാളിങ്ങനെ നടത്തണം. കുറെ നാളിങ്ങനെ നടക്കുമ്പോൾ അങ്ങയുടെ ഭാര്യ അവനെ തിരിച്ചെടുപ്പിക്കാൻ എന്തെങ്കിലും ശ്രമം ചെയ്യുന്നുണ്ടെങ്കിൽ സേനാനായിക, അതിൽ നിന്ന് നമുക്ക് പലതും മനസ്സിലാക്കാനുണ്ട്, പലതും ഊഹിക്കാനുണ്ട്. ഞാൻ പോട്ടെ, അവൻ പോയി, അവന് പോകാം, അവൻ നടാനുള്ളത് നട്ടു, ഇനി തഴച്ചങ്ങ് വളർന്നോളും. ഇതാ ഒഥല്ലോ ഒറ്റയ്ക്കായി. അദ്ദേഹത്തിന് എത്രയൊക്കെയായാലും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഒടക്ക് വീണു. ഇല്ല, അയാൾ സ്വയം പറയുകയാണ്, ആരോടൊന്നില്ലാതെ പറയുകയാണ്, ഇല്ല, എൻ്റെ ഭാര്യയെ ഞാൻ സംശയിക്കില്ല, ദസ്തമനെ ഞാൻ സംശയിക്കില്ല, പക്ഷേ പക്ഷേ അവളെ ഞാൻ നിരീക്ഷിക്കും. ഇല്ല, സാംബശിവന് മരണമില്ല. സാംബശിവൻ പടുത്തുയർത്തിയ ഈ കഥാപ്രസംഗ പ്രസ്ഥാനം ചരിത്രത്തിലെ നിത്യവസന്തമാണ്. ആ വസന്തത്തിന് മങ്ങലില്ല, മരണമില്ല. ഇല്ല, മറക്കില്ലൊരു നാളും ഹൃത്തടവേദിയിലനുനിമിഷം, ഇല്ല മറക്കില്ലൊരു നാളും ഹൃത്തടവേദിയിലനുനിമിഷം, മാറ്റൊലി കൊള്ളും നാശബ്ദം കരളു കവർന്നൊരു മധുരസ്വനം, മാറ്റൊലി കൊള്ളും നാശബ്ദം കരളു കവർന്നൊരു മധുരസ്വനം. സാമ്പൻ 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 പി സാംബശിവൻ.